എല്ലാവർക്കും നമസ്കാരം. പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് സൂര്യരാശിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതായത് കുഞ്ഞുങ്ങളുടെ സൂര്യരാശിയെക്കുറിച്ചാണ് പറയുന്നത്. മുൻപേയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മെയ് ഇരുപത്തിരണ്ട് മുതൽ മെയ് ഇരുപത്തൊന്ന് വരെ ജനിച്ച കുഞ്ഞുങ്ങളുടെ, അതായത് ജമിനി രാശിയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ, അവരുടെ സൂര്യരാശിയെപ്പറ്റിയും അവരുടെ ജമിനി രാശിയിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ പൊതു സ്വഭാവവും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. ജമിനി കുഞ്ഞുങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവരാണ് യഥാർത്ഥ കുഞ്ഞുങ്ങളെന്ന് പറയാം. കാരണം എന്താ, ഇവരെത്ര മുതിർന്നാലും ഇവരുടെ കുട്ടിക്കളി മാറില്ല. എല്ലാ തക്കിട തരികിടകളിലും ചെന്ന് വീണ് അവിടുന്ന് വീണെടുത്ത് നിന്ന് ആ എന്താ പറയുക, അവർ തന്നെ സ്വയം എഴുന്നേറ്റ് വരും. ആരും അവരെ താങ്ങി നിർത്തേണ്ട ആവശ്യമില്ല. സ്വയം ഉരുണ്ട് പരണ്ട് എഴുന്നേറ്റ് അടുത്ത കുസൃതി ഒപ്പിക്കാൻ വേണ്ടി ജമിനി കുട്ടികൾ ഓടും. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണിവർ. ഇവരുടെ ഒരു വള ഇവരെന്താണെന്ന് വെച്ചാൽ ഇവരെ വളരെയധികം വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിഷ്കളങ്കമായിട്ടുള്ള മുഖവും എല്ലാവരും മയക്കുന്ന പുഞ്ചിരിയും, അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ആ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ ഇവരൊപ്പിക്കുന്ന എല്ലാ വികൃതിത്തരങ്ങളും മറ്റുള്ളവർ കണ്ടില്ലെന്ന് വെക്കും. ആ പോട്ടെ, സാരമില്ല പോട്ടെ എന്ന് അവരുടെ ആ ഒരു ചിരിയിൽ അവർക്ക് മറ്റുള്ളവർക്ക് തോന്നിപ്പോവും. അപ്പോൾ അതാണ് ഇവരുടെ വലിയൊരു കഴിവ്. പിന്നെ ജെമിനി കുട്ടികൾ പൊതുവേ നല്ല ഭാവനയുള്ള കുട്ടികളാണ്. അവർക്ക് അതുകൊണ്ട് തന്നെ ആ ഒരു ഭാവനാ ലോകവും ഭാവനയും ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് പുസ്തകങ്ങൾ അവരുടെ ഒരു വീക്ക്നെസ് തന്നെയാണ്. പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുകയും കഥകൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്താൽ ജെമിനി കുട്ടികൾ വളരെ ഹാപ്പി ആയിരിക്കും. കഥ കേൾക്കാൻ ഈ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആണ്. അത് മാത്രമല്ല, ഇവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതിനെപ്പറ്റി കേൾക്കാനും ഒക്കെ നല്ല താല്പര്യം ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ജെമിനി കുട്ടികൾ അവരുടെ ഒരു മനസ്സിൽ എന്ത് മനസ്സിൽ ഒരു എപ്പോഴും ഒരു കൗതുകം നിറഞ്ഞ അത്ഭുത ലോകത്ത് ജീവിക്കുന്നവരാണ്. അവരത് അവർ അവർക്ക് ചുറ്റിലും ഒരു ചെറിയ ചെറിയ കാര്യത്തിൽ പോലും അവർ കൗതുകം കണ്ടെത്തും. അപ്പോൾ അവർക്കാണെങ്കിൽ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും ഭയങ്കര സംശയമായിരിക്കും. എപ്പോഴും സംശയം ചോദിച്ചുകൊണ്ടേയിരിക്കും. ആരോടെങ്കിലും ആയിട്ട് അവർക്ക് എന്തെങ്കിലും പറ്റിയും ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. അത് അറി ആരോടെങ്കിലും ആയിട്ട് അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തിനെങ്കിലും പറ്റി അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇഷ്ടപ്പെട്ട അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിനെ പറ്റി അവർ നിർത്താണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അവരതിനെപ്പറ്റി തന്നെയായിരിക്കും സംസാരിക്കുന്നതും ആലോചിക്കുന്നതും ഒക്കെ. അവർക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യത്തിനെ പറ്റി കേൾക്കുന്നത് എത്ര കേട്ടാലും അവർക്ക് മടുക്കില്ല, അതവർക്ക് മടുക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ് ഈ ജെമിനി കുട്ടികൾ. പിന്നെ ഇവർക്ക് ഇവരെ ഞാൻ പറഞ്ഞു, എത്ര മുതിർന്നാലും ഇവർക്ക് ആ കുട്ടിത്തം വിട്ടുപോവില്ല. കുട്ടിത്തം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നായാലും ഇവർ കുട്ടികളായിരിക്കുമ്പം തന്നെ മുതിർന്നവരെ പോലെ ഭാവിക്കാനും വളരെ ഇഷ്ടമുള്ളവരാണ്. അതായത് ഞാനൊരു മുതിർന്ന ആളാണ്, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ കുറച്ച് സീരിയസ് ആണ് എന്നുള്ള രീതിയിൽ നടിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരാ അവരാഗ്രഹിക്കുന്നത് അവർക്കെപ്പോഴും കുട്ടിക്കളിയാണെങ്കിലും അവരെ കൊഞ്ചിക്കുന്നതിനേക്കാളും അവർക്ക് അവർ അവരോട് നമ്മൾ വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, സീരിയസ് ആയിട്ട് ഇടപഴകാനൊക്കെയാണ് അവർക്ക് ഇഷ്ടം. അത് അവരോട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, അവരോട് അഭിപ്രായം ചോദിക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ജെമിനി കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് അവരെ കൈകാര്യം ചെയ്ത് നോക്കണം. പിന്നെ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ വെച്ചാൽ കളറിങ് ബുക്ക്, ക്രാഫ്റ്റ് ബുക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ അവരെ ഭയങ്കര സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, അവരെ സന്തോഷിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിലൊരുപാട് ആളുകളുണ്ടെങ്കിൽ ജെമിനി കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. മറ്റുള്ള ചില കുട്ടികളെ പോലെ അല്ല, ഇങ്ങനെ ആൾക്കാരൊക്കെ വരുമ്പോൾ സ്വയം ഒതുങ്ങിപ്പോകുന്ന അങ്ങനെയുള്ള പ്രകൃതക്കാരല്ല. ആൾക്കാർ കൂടുന്തോറും ഇവരുടെ എനർജിയും കൂടും, കൂടുതൽ ഇവർ സന്തോഷമുള്ളവരാകും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണ് ജെമിനി കുട്ടികൾ. ഇപ്പോൾ നിങ്ങൾ ജെമിനി കുട്ടികളുടെ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഞാൻ ഈ പറഞ്ഞ പൊതു സ്വഭാവവുമായി ബന്ധപ്പെടുത്തി നിങ്ങളുടെ മക്കളുടെ സ്വഭാവം ഒന്ന് വിലയിരുത്തി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കുഞ്ഞു മക്കൾ എങ്ങനെയാണ്, ഇതേ സ്വഭാവം തന്നെയാണോ എന്നുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്.